എൻ്റെ പേര് ബിജു, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ്റെ ജീവിതത്തിലും വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ടോം ബ്രദർ അനുഗ്രഹത്തിൻ്റെ വർഷമാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എൻ്റെ ജീവി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അത്ഭുതകരമായ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇസ്രായേലിലോട്ട് പോകുന്നൊരു വിസ ഞങ്ങൾക്ക് ലഭിച്ചത്. എൻ്റെ ഭാര്യയ്ക്ക് ഇസ്രായേലിലോട്ട് പോകാൻ വിസ ലഭിച്ചു. പക്ഷേ ഒരു കാരണവശാലും ആ വിസയ്ക്കുള്ള പൈസ കണ്ടെത്താൻ എന്നെക്കൊണ്ട് കഴിയില്ലായിരുന്നു. കാരണം വലിയൊരു ബിഗ് എമൗണ്ട് ആയിരുന്നു അത്. ഇരുപത് ലക്ഷം രൂപയുടെ മേലെ ചിലവ് വന്നു ഞങ്ങൾക്ക് പോകാൻ വേണ്ടി. പക്ഷേ വിസ വന്നു. സാമ്പത്തിക മേഖലകൾക്ക് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പല ആളുകളോട് സഹായം ഒക്കെ അഭ്യർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ ടോം ബ്രദറോട് ഇങ്ങനെ ഒരു പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. അത്ഭുതകരമായ രീതിയിൽ എനിക്ക് ഞാൻ വിശ്വസിക്കാത്ത ആളുകൾ പോലും എനിക്ക് എനിക്ക് സമ്പത്ത് നൽകി. ആ മേഖലയിൽ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് സമ്പത്ത് ലഭിച്ചു. അങ്ങനെ ഇസ്രായേലിലോട്ട് പോയി. ഇസ്രായേൽ കടന്നു ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ വലിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മനസ്സിലാക്കിയത്. ടെല്ലവീവ് എന്ന സ്ഥലത്തായിരുന്നു ഭാര്യയ്ക്ക് ജോലി ലഭിച്ചത്. പോയി ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ മിസൈൽ ആക്രമണങ്ങളും ഭയങ്കര പ്രശ്നങ്ങളായി അവിടെ. അങ്ങനെ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. പേടിച്ച് രാത്രിക്ക് എന്നെ വിളിച്ച് ഉറക്ക കരയും. ഞാൻ ടോം ബ്രദറെ വിളിച്ച് പറഞ്ഞു. ടോം ബ്രദർ പറഞ്ഞു, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾ പേടിക്കണ്ട, കർത്താവ് സംരക്ഷിച്ചോളും, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലിജീനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ടോം ബ്രദറെ വിളിക്ക്, ടോം ബ്രദറെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, സംരക്ഷണം കിട്ടും, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാത്രി ടോം ബ്രദറിനെ വിളിച്ചു. ടോം ബ്രദർ പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു. അവിടെയുള്ള മിസൈലുകളെല്ലാം ബന്ധിച്ച് പ്രാർത്ഥിച്ചു. അതിന് ശേഷം അവിടെ നടന്നൊരു അത്ഭുതം, ആ ഏരിയയിൽ പിന്നെ ഒരിക്കൽ പോലും ബോംബ് ബ്ലാസ്റ്റിങ്ങോ മിസൈൽ ആക്രമണമോ ഭയപ്പെടുന്ന രീതിയിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. അവിടെ ഭയങ്കര സമാധാനം ആ ദേശത്ത്. ആ ടെല്ലവീവിലോട്ട് അങ്ങനെ ഒരു ആക്രമണം പിന്നീട് ഉണ്ടായിട്ടേയില്ല. പിന്നീട് ഒരുപാട് തവണ അങ്ങനെ പ്രാർത്ഥനകൾ ആ ദേശത്ത് ലഭിച്ചു. അതിൻ്റെ വലിയ അനുഗ്രഹം ആ ദേശത്തുണ്ടായി. സാമ്പത്തിക മേഖലയിൽ ഞങ്ങൾക്ക് വലിയ സമൃദ്ധിയും അനുഗ്രഹവും തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ ജീവിതത്തിൽ സമൃദ്ധിയുടേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഭിഷേകത്തിൽ നിന്നും സം അഭിഷേകത്തിലേക്കും സമൃദ്ധിയിലും സമൃദ്ധിയിലേക്കും എന്നെ ഉയർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.